എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്തായിട്ട് പൂക്കാട്ടുപടിയിൽ നാലര സെന്റിൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച മനോഹരമായിട്ടുള്ള ഒരു വീട്. ഈ കാണുന്ന ആറ് മീറ്റർ വിഡ്ത്തുള്ള റോഡ് ഫ്രണ്ടേജായിട്ടാണ് ഈ വീട് വരുന്നത്. ഇപ്പോൾ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ഈ കാണുന്ന മനോഹരമായിട്ടുള്ള വീടിനെ കുറിച്ചാണ്. ഒരു കോർണർ പ്രോപ്പർട്ടി ആയിട്ടാണ് ഈ വീട് വരുന്നത്. വീടിൻ്റെ ഈ വശത്തേക്കും നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഈ വശത്തേക്കും റോഡ് ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് പോവുകയാണ്. അപ്പോൾ ഒരു കോർണർ പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഈ വീടിന് നല്ലൊരു ലുക്ക് നമുക്ക് ലഭിക്കുന്നുണ്ട്. വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് VALIYAPARAMBIL PROPERTIESിൻ്റെ പുതിയൊരു ഹോം ടൂറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇതുപോലുള്ള പുതിയ പുതിയ വീടുകളുടെ അപ്ഡേഷൻ ലഭിക്കുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ ബട്ടൺ കൂടി എനേബിൾ ചെയ്തേക്കുക. അപ്പോൾ ഇതാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വീട്. ഒരു കണ്ടംപററി സ്റ്റൈൽ എലവേഷനാണ് വീടിന് നൽകിയിരിക്കുന്നത്. ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം കൂടുതൽ ടെക്സ്ചർ വർക്കുകളെല്ലാം വരുന്നുണ്ട്. ഒരു ബാൽക്കണി കാണാം, മുകൾ ഭാഗത്തായിട്ടൊരു ബാൽക്കണി കാണാം. ഈ ഭാഗത്തൊരു പലക കട്ടിങ്ങിനുള്ള ഒരു ഡിസൈൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇങ്ങോട്ട് വന്ന് വീടിന്റെ ഈ ഭാഗത്തായിട്ട് ഒരു പലക കട്ടിങ്ങിന്റെ ഡിസൈൻ വരുന്നുണ്ട്. അവിടെ ഒരു ടെക്സ്ചർ വർക്ക് നമുക്ക് കൊടുത്തിരിക്കുന്നതായി കാണാം. ജനലുകൾക്കും വാതിലുകൾക്കും എല്ലാം പ്രത്യേകതകളുണ്ട്. വലിയ ജനലുകളാണ് നൽകിയിരിക്കുന്നത്. ജനലുകളുടെ അഴികളെല്ലാം സ്റ്റീലിലാണ് നൽകിയിരിക്കുന്നത്. ഈ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഇവിടെ സിമന്റ് ടെക്സ്ചർ നൽകിയിട്ടുണ്ട്. അവിടെ എൽ ഇ ഡി ലൈറ്റുകൾ കൊടുത്തിട്ട് മനോഹരമാക്കിയിരിക്കുന്നു. വലിയ റോഡ് ഫ്രണ്ടേജ് ആയതുകൊണ്ട് തന്നെ ഇവിടെ രണ്ട് ഗേറ്റ് നൽകിയിട്ടുണ്ട്. കോർണർ പ്രോപ്പർട്ടി ആണെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഇത് ടെക്സ്ചർ സോറി സ്ലൈഡിങ് ഗേറ്റ് ആണ് ഈ ഭാഗത്ത് വരുന്നത്. ഡെക്ക് വുഡാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. വീടിന്റെ ഈ ഭാഗത്ത് ഇന്റർലോക്ക് ചെയ്ത് മനോഹരമാക്കി പോയിട്ടുണ്ട്. മതിലിലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള മതിലാണ് വരുന്നത്. ഒരു ബോക്സ് ടൈപ്പ് മതിൽ വരുന്നു. അവിടെ എൽ ഇ ഡി ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു പെഡസ്റ്റൽ ഗേറ്റ് ഈ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് കയറിയാൽ നേരെ സിറ്റ് ഔട്ടിലേക്ക് പോകാം. മെയിൻ ഗേറ്റ് വരുന്നത് ഈ ഭാഗത്തായിട്ടാണ്. ഇവിടെ ഒരു ഫോൾഡിങ് ഗേറ്റ് ആണ് വരുന്നത്. സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലുമായിട്ടുള്ള ഗേറ്റ് ആണ് വരുന്നത്. അപ്പോൾ ടോട്ടൽ മൂന്ന് ഗേറ്റ് ഈ വീടിന് അവൈലബിൾ. നമുക്ക് ഇങ്ങോട്ട് കയറി വന്നാൽ മുറ്റത്ത് മുഴുവൻ ഇന്റർലോക്കിംഗ് ബ്രിക്സ് ആണ് നൽകിയിരിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊടുത്തിട്ടുണ്ട്. രണ്ട് വാഹനം ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഫ്രണ്ട് ഏരിയയിൽ നമുക്ക് ഒരു വാഹനവും പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇത് വർക്ക് ഏരിയ വരുന്ന ഭാഗമാണ്. അവിടെ ഡെക്ക് വുഡിലാണ് ആ ഭാഗം ചെയ്ത് എടുത്തിരിക്കുന്നത്. വീടിൻ്റെ ഈ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ടിൽ നമുക്ക് നേരെ നോക്കുമ്പോൾ തന്നെ അറിയാം അവിടെ കിണർ വരുന്നുണ്ട്.
ഒരു സ്ക്വയർ ടൈപ്പിലാണ് കിണർ ചെയ്തിരിക്കുന്നത്. ധാരാളം ശുദ്ധജലം ലഭിക്കുന്ന ഏരിയയിലാണ് ഈ വീടുള്ളത്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കാർ പോർച്ച് വരുന്നത് ഈ ഭാഗത്തായിട്ടാണ്. ഒരു കവേർഡ് കാർ പാർക്കിംഗ് സ്പേസ് ആണ് ഇവിടെ വരുന്നത്. അത് അഡീഷണൽ ആയിട്ട് ചെയ്തിട്ടിരിക്കുന്നതാണ്, കോൺക്രീറ്റിലല്ല അത് ചെയ്തിരിക്കുന്നത്. ഇവിടെയാണ് കാർ പാർക്കിംഗ് സ്പേസ് വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു കെ ഡബ്ല്യു വാട്ടർ കണക്ഷനും നമുക്കിവിടെ ലഭ്യമായിട്ടുണ്ട്. വീടിൻ്റെ ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ടെക്സ്ചർ വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. എൽ ഇ ഡി ലൈറ്റുകൾ കൊടുത്തിരിക്കുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ജനലുകളെല്ലാം വളരെ മനോഹരമായിട്ട് തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഇലക്ട്രിക് കാറുകളെല്ലാം ചാർജ് ചെയ്യാനായി ഒരു ചാർജിങ് പോർട്ടും കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ ചുറ്റും അത്യാവശ്യം നടക്കുന്നതിനാവശ്യമായിട്ടുള്ള സ്പേസ് കൂടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇത്രയുമാണ് വീടിൻ്റെ പുറത്തുള്ള വിശേഷങ്ങൾ. ഇനി നമുക്ക് വീടിൻ്റെ അകത്തേക്ക് വരാം. അകത്തേക്ക് വരുമ്പോൾ ഇതാണ് സിറ്റ് ഔട്ട്. വലിയ സിറ്റ് ഔട്ടാണ് നൽകിയിരിക്കുന്നത്. ലപ്പോത്ര ഗ്രാനൈറ്റ് ബ്ലാക്ക് കളറിലുള്ള നൽകിയിട്ടുണ്ട്. നമുക്ക് പുറകിലായി കാണാം ഒരു ജനൽ കൊടുത്തിട്ടുണ്ട്. വെർട്ടിക്കലും ഹൊറിസോണ്ടലുമായിട്ടുള്ള ജനലാണ് വരുന്നത്. ഇവിടെ ടെക്സ്ചർ വർക്കും ചെയ്തിട്ടുണ്ട്. മുകളിൽ ഫോൾ സീലിംഗ് വർക്ക് കാണാം. പ്രൊഫൈൽ എൽ ഇ ഡികൾ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് മെയിൻ ഡോർ. ഇതാണ് മെയിൻ ഡോർ. ഒറ്റപ്പാളിയുള്ള മെയിൻ ഡോറാണ് കൊടുത്തിരിക്കുന്നത്. കട്ടിളകളെല്ലാം ആഞ്ഞിലിയിലാണ് നൽകിയിരിക്കുന്നത്. ഡോർ വരുന്നത് മഹാഗണിയിലുമാണ്. വലിയൊരു ഹാൻഡിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വാ, നമുക്ക് അകത്തേക്ക് പോകാം. അകത്തേക്ക് വരുമ്പോൾ ലിവിങ് ഏരിയ ആണ്. വിശാലമായിട്ടുള്ള ലിവിങ് ഏരിയ ആണ് വരുന്നത്. ഫോർ ബൈ ടു വെട്രിഫൈഡ് ടൈലുകളാണ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് കാണാം. ഇതാണ് ടി വി യൂണിറ്റ് വരുന്നത്. മൾട്ടി വുഡിലാണ് ടി വി യൂണിറ്റ് വരുന്നത്. മുകളിൽ ഫോൾ സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതാണ് ജനൽ. വളരെ വിശാലമായിട്ടുള്ള ജനലാണ് നൽകിയിരിക്കുന്നത്. അഴികളെല്ലാം നമ്മൾ പറഞ്ഞു സ്റ്റീലിൻ്റെ ആണ് നൽകിയിരിക്കുന്നത്. ഇവിടെയും ഒരു ജനൽ വരുന്നുണ്ട്. ഇത് രണ്ട് പാളി വെർട്ടിക്കലും ഇതൊരു ഹൊറിസോണ്ടലുമാണ്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ലിവിങ് സ്പേസിൽ നിന്ന് നമ്മൾ നേരെ പോകുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. ഇവിടെ ഒരു ആർക്കി ഡ്രൈവ് നൽകിയിട്ടുണ്ട്. അത് മനോഹരമായിട്ട് തന്നെ ചെയ്തിരിക്കുന്നു. നമുക്ക് വരാം ഡൈനിങ് സ്പേസിലേക്ക്. ഇതാണ് ഡൈനിങ് ഏരിയ. ജനലുകളെല്ലാം വളരെ വിശാലമായിട്ടുള്ളതാണ് നൽകിയിരിക്കുന്നത്. ഇത് നാല് പാളി ജനലാണ് ഇവിടെ വരുന്നത്. വെളിച്ചത്തിന് ഒരു കുറവും ഈ വീട്ടിലില്ല. ലൈറ്റ് ഇട്ടില്ലെങ്കിൽ പോലും നല്ല ശുദ്ധമായ വെളിച്ചം, നല്ല വെളിച്ചം കിട്ടുന്ന രീതിയിലാണ് വീട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെയാണ് വാഷ് കൗണ്ടർ ഒരുക്കിയിരിക്കുന്നത്. ഒരു ക്യാബിൻ നൽകിയിട്ടുണ്ട്. അവിടെ വരുന്നത് മൾട്ടി വുഡിലാണ് അത് ചെയ്തിരിക്കുന്നത്. ജാഗ്വറിൻ്റെതാണ് ടാപ്പ് ഫിറ്റിങ്സുകളെല്ലാം ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു സോപ്പ് ഡിസ്പെൻസർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മിറർ വരുന്നു. ഒരു മനോഹരമായിട്ടുള്ള എൽ ഇ ഡി ലൈറ്റും ഇതിന്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. ചെറിയൊരു സ്റ്റോറേജ് സ്പേസും വരുന്നു. ത്രീ ഫേസ് കണക്ഷനാണ് ഇവിടെ വരുന്നത്. ഡൈനിങ് സ്പേസിൽ നിന്നാണ് മുകളിലേക്കുള്ള സ്റ്റെയർ വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഫോൾ സീലിംഗ് നോക്കാം. ഫോൾ സീലിംഗിൽ ചെറിയ ഒരു വുഡൻ ടെക്സ്ചർ അവിടെ വരുന്നുണ്ട്. കിച്ചൺ നോക്കാം. ഇതാണ് കിച്ചൺ. കിച്ചന്റെ ഡോറ് വരുന്നത് വുഡും സ്റ്റീലും വുഡും ഗ്ലാസും ഉപയോഗിച്ചിട്ടാണ്.
ഇതാണ് കിച്ചൺ. നീളത്തിലുള്ള ഒരു കിച്ചണാണ് നൽകിയിരിക്കുന്നത്. വലിയ ഒരു ബെഞ്ച് ടോപ്പ് തന്നെ നൽകിയിട്ടുണ്ട്. അത് സെയിം ഗ്രാനൈറ്റ് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വൈറ്റ് കളറിലാണ് ഇതിന്റെ വാൾ ടൈലുകൾ നൽകിയിരിക്കുന്നത്. മുകളിലും താഴെയുമായിട്ട് കബോർഡുകൾ വരുന്നുണ്ട്. കബോർഡുകൾക്ക് പി വി സി ലാമിനേഷൻ ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. പ്രൊഫൈൽ ഹാൻഡിലുകളും ചെയ്തിരിക്കുന്നു. രണ്ട് ജനലുകളാണ് വരുന്നത്. കിച്ചൺ വിൻഡോസ് ഇവിടെ വരുന്നുണ്ട്, ഇവിടെയും വരുന്നുണ്ട്. വർക്ക് ഏരിയ കൂടി അഡീഷണൽ ആയിട്ട് നമുക്ക് ഇവിടെ വരുന്നുണ്ട്. ഇതാണ് വർക്ക് ഏരിയ സ്പേസ്. സെയിം തന്നെയാണ്. ധാരാളം കബോർഡുകൾ ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇവിടെ ഇലക്ട്രിക് പോയിന്റുകൾ കൊടുത്തിട്ടുണ്ട്. താഴെയും കബോർഡ് വരുന്നുണ്ട്. സിങ്ക് വരുന്നത് ഇവിടെയാണ്. അഡീഷണൽ ആയിട്ട് വേറൊരു വർക്ക് ഏരിയ കൂടി നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. കിച്ചണിന് പുറത്ത് തന്നെയായിട്ട് ഇത് ഒരു വർക്ക് ഏരിയ സ്പേസ് എക്സ്റ്റെൻഡ് ചെയ്ത് എടുത്തിരിക്കുന്നതാണ്. ഷീറ്റ് വർക്കിലാണ്, ടെക്സ്ചർ ട്രസ് വർക്കിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമുക്കൊരു സിങ്ക് വരുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് ഈ കിച്ചന്റെ വിശേഷം. താഴത്തെ നിലയിൽ ഇതിലുള്ള ബെഡ്റൂമിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. താഴത്തെ നിലയിൽ ഒരു വീടിന് ഒരു ബെഡ്റൂമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആ ബെഡ്റൂം വരുന്നത് ഇവിടെയായിട്ടാണ്. ഡൈനിങ് സ്പേസിൽ നിന്നാണ് ആ ബെഡ്റൂമിലേക്കുള്ള ഡോറ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ബെഡ്റൂം. നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ് ഇവിടെ വരുന്നത്. നമുക്ക് ജനൽ കണ്ടില്ലേ, ഇവിടെ വലിയ ജനലാണ് കൊടുത്തിരിക്കുന്നത്. അത് ഫ്രണ്ട് എലിവേഷന്റെ ഭാഗമായിട്ട് വരുന്ന ജനലാണ്. മുകളിൽ ഫോൾ സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ വുഡൻ ടെക്സ്ചറുകൾ അവിടെയും നൽകിയിരിക്കുന്നു. വാർഡ്രോബ് ഒരുക്കിയിരിക്കുന്നത് ഈ ഭാഗത്തായിട്ടാണ്. വാർഡ്രോബിന്റെ കൂടെ ഒരു ഡ്രസ്സിങ് ഏരിയ കൂടി നമുക്ക് വരുന്നുണ്ട്. ഒരുപാട് സ്പേഷ്യസ് ആയിട്ടുള്ള വാർഡ്രോബാണ്. മൾട്ടി വുഡാണ് അതിന് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് കിച്ചൺ സോറി ബാത്റൂം നോക്കാം. ഇവിടെയാണ് ബാത്റൂം. ബാത്റൂമിന്റെ ഡോറുകൾ വരുന്നത് ഫൈബർ ഡോറുകളാണ് ബാത്റൂമിൽ നൽകിയിരിക്കുന്നത്. അത്യാവശ്യം വിശാലമായിട്ടുള്ള ബാത്റൂമാണ് നൽകിയിരിക്കുന്നത്. സെറയുടേതാണ് സാനിറ്ററി ഫിറ്റിങ്സുകൾ വരുന്നത്. ഇവിടെ സെറയുടെ ഒരു വാഷ് ബേസിൻ വരുന്നുണ്ട്. ഇവിടെ നമുക്ക് ഫാൻ കാണാം, എക്സോസ്റ്റ് ഫാൻ കാണാം. ഇവിടെ വെന്റിലേഷന് വേണ്ടിയിട്ടുള്ള വിൻഡോ. കൺസീൽഡ് ഫ്ലഷ് ടാങ്ക് ആണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. വാട്ടർ ഹീറ്ററിനുള്ള സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ടവൽ റോഡ് കൊടുത്തിരിക്കുന്നു. സോപ്പ് ഡിഷ് വരുന്നുണ്ട്. അതുപോലെ ജാഗ്വാറിൻ്റെതാണ് ഇവിടുത്തെ ടാപ്പ് ഫിറ്റിങ്സുകൾ വരുന്നത്. ഇവിടെ ഒരു മിററും ഒരു എൽ ഇ ഡി ലൈറ്റും ഷവറും എല്ലാം വരുന്നുണ്ട്. അപ്പോൾ ബാത്റൂം നല്ല വിശാലമായിട്ടുള്ളത് തന്നെയാണ്. ഇൻവേർട്ടർ വെക്കാനുള്ള സ്പേസ് വരുന്നത് സ്റ്റെപ്പിനടിയിലായിട്ടാണ്. ഇതാണ് ആ സ്റ്റോറേജ് സ്പേസ് വരുന്നത്. അപ്പോൾ താഴത്തെ നിലയിലുള്ള വിശേഷങ്ങൾ ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിലേക്ക് പോകാം. മുകളിലേക്ക് വരുമ്പോൾ സ്റ്റെപ്പ് സെയിം ഗ്രാനൈറ്റ് തന്നെ സ്റ്റെപ്പിൽ ഉപയോഗിച്ചിരിക്കുന്നു. ഹാൻഡ് റെയിൽ സ്റ്റീലിലാണ്, ഗ്ലാസും ഉപയോഗിച്ചിട്ടുണ്ട്. കയറി വരുമ്പോൾ നമുക്ക് ഇവിടെ കാണാം ടഫൻ ഗ്ലാസ് എല്ലാം ഉപയോഗിച്ചിട്ട് മനോഹരമായിട്ടുള്ള ഒരു സ്പേസ് അവിടെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു പ്രകാശം വീടിനകത്ത് നമുക്ക് ലഭ്യമായിട്ടുണ്ട്.
അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ് സ്റ്റെപ്പ് കടന്ന് നമ്മൾ എത്തിച്ചേരുന്നത്. ഒരു ടി വി യൂണിറ്റ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു ജനൽ ഇവിടെ വരുന്നു. അവിടെ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ഭാഗമാണ് അവിടെ ഗ്ലാസ് ഇട്ട ആ പോർഷൻ. അതുകൊണ്ട് തന്നെ ഇവിടെ നല്ല വെളിച്ചം നമുക്ക് തോന്നുന്നുണ്ട്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. മുകളിലത്തെ നിലയിൽ ആദ്യത്തെ ബെഡ്റൂമാണ്. വാർഡ്രോബ് ഇവിടെ വരുന്നുണ്ട്. ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന ജനൽ ഇവിടെയാണ്. ഇവിടെയും ഒരു വലിയ ജനല് കൊടുത്തിട്ടുണ്ട്. ഫോൾ സീലിംഗ് വർക്ക് പ്രൊഫൈൽ ഉൾപ്പെടെയായിട്ട് അതും ചെയ്തിരിക്കുന്നു. ഒരു എക്സ്ട്രാ ഡ്രസ്സിംഗ് ഏരിയ ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇനി ബാത്റൂം നോക്കാം. മാറ്റ് ഫിനിഷുള്ള വാൾ ടൈലുകളാണ് ബാത്റൂമിൽ ഉപയോഗിച്ചിരിക്കുന്നത്. നേരത്തെ കണ്ടതാണ് അതേ ഫിറ്റിങ്സുകളും അതേ എല്ലാം അത് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ ഒരു വാഷ് ബേസിനും മിററും എല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്. നേരത്തെ കണ്ട ബാത്റൂമിന്റെ അതേ സെറ്റപ്പ് തന്നെയാണ്. അപ്പൊ ഇനി നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂം നോക്കാം. സ്റ്റെപ്പ് കയറിയിട്ട് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞാലായിട്ട് നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂം വരും. നേരെ നോക്കുമ്പോൾ തന്നെ വാർഡ്രോബാണ് നമ്മൾ കാണുന്നത്. വലിയ സ്പേഷ്യസ് ആയിട്ടുള്ള വാർഡ്രോബ്. ഒരുപാട് ഫോൾ സീലിംഗ് വർക്കൊന്നും ചെയ്തിട്ടില്ല. ചെറിയ പ്രൊഫൈൽ ഓടിക്കാൻ ഭാഗത്ത് എല്ലാം ഫോൾ സീലിംഗ് ചെയ്തിരിക്കുന്നു. ഇത് ജനലാണ്. ഈ ജനൽ തന്നെയാണ് വളരെ നല്ല പ്രകാശം കിട്ടുന്ന ജനല്. സ്റ്റീൽ റോഡും അവിടെ ചെയ്തിട്ടുണ്ട്. ഇതാണ് ബാത്റൂം. താഴത്തെ ബാത്റൂമിന്റെ അതേ സ്പേസ് തന്നെയാണ് ഈ ബാത്റൂമിന്റെ. ടൈലുകൾക്ക് മാത്രമാണ് അല്പം വ്യത്യാസം നൽകിയിരിക്കുന്നത്. ബാക്കി ഫിറ്റിങ്സുകളെല്ലാം സെയിം തന്നെയാണ് ബാത്റൂമിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് അഡീഷണൽ ആയിട്ട് ബാത്റൂം ഇല്ലാത്ത ഒരു ബെഡ്റൂം ഉണ്ട്. അത് വരുന്നത് വേണമെങ്കിൽ സ്റ്റഡി റൂമായിട്ട് കൺസിഡർ ചെയ്യാവുന്ന രീതിയിൽ ഇവിടെ ഒരു റൂം വരുന്നുണ്ട്. ഇതാണ് സ്റ്റഡി റൂം അല്ലെങ്കിൽ ചെറിയൊരു ബെഡ്റൂം എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ നമുക്ക് ജനൽ വരുന്നുണ്ട്. അതുപോലെ ഫോൾ സീലിംഗ് വർക്കും വരുന്നുണ്ട്. ഇവിടെ പുറത്തേക്ക് ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. അതാണ് യൂട്ടിലിറ്റി ഏരിയ. യൂട്ടിലിറ്റി ഏരിയയിൽ നിന്നാണ് മുകളിലേക്ക് സ്റ്റെപ്പ് കൊടുത്തിരിക്കുന്നത്. ടെറസിലേക്ക് പോകാനുള്ള സ്റ്റെപ്പ് അവിടെയാണ് വരുന്നത്. നല്ല മാറ്റ് ഫിനിഷുള്ള ടൈലാണ് ഫ്ലോറിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ട്രസ് വർക്കിലാണ് ഇത് ഈ ഏരിയ ചെയ്ത് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയാണ് വാഷിംഗ് മെഷീൻ്റെ സ്ഥാനം വരുന്നത്. ടാപ്പ് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അവിടെ ഇലക്ട്രിക് കണക്ഷൻ പോയിന്റ് ചെയ്തിരിക്കുന്നു. ഇനി ബാൽക്കണി കൂടി മാത്രമാണ് നമുക്കിവിടെ കാണാനുള്ളത്. നാല് സെന്റിലാണ് ഈ വീട്, നാലര സെന്റിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് ഈ വീട്ടിൽ നിന്നും ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ ആണ് ദൂരം വരുന്നത്. പുക്കാട്ടുപടി ജംഗ്ഷനിലേക്ക് ഒരു ഒന്നര കിലോമീറ്റർ, ബസ് റൂട്ടിലേക്ക് വരുമ്പോൾ ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ ആണ് ബസ് റൂട്ടിലേക്കുള്ള ദൂരം. നല്ല ടാർ റോഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു വീട്. ഇതാണ് ബാൽക്കണി.
ഗ്ലാസും സ്റ്റീലും ഉപയോഗിച്ചിട്ടാണ് ബാൽക്കണി ചെയ്തിരിക്കുന്നത്. താഴെ നമ്മൾ ടെക്സ്ചർ വർക്ക് കണ്ടു, അതുപോലെ തന്നെയുള്ള ടെക്സ്ചർ വർക്ക് ഇവിടെ വരുന്നുണ്ട്. ജനലുകളെല്ലാം സെയിം ഡിസൈനിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ മുകളിൽ false ceiling work, profile L E D ലൈറ്റുകളെല്ലാമായിട്ട് നൽകിയിരിക്കുന്നു. ഇനി ഈ വീടിന്റെ വിലയാണ്. വില എഴുപത്തിമൂന്ന് ലക്ഷം രൂപയാണ്, പക്ഷെ നെഗോഷ്യബിൾ ആണ്. ഈ വീട് കാണാനും ഈ വീടിനെ കുറിച്ച് കൂടുതൽ അറിയാനുമായിട്ട് ഞങ്ങളുടെ നമ്പർ വീഡിയോയിൽ ഉൾപ്പെടുത്താം, അതിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തേക്കുക, ഞങ്ങളുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.